നമ്മളിപ്പം സെൽവചേട്ടൻ്റെ പയറ് കൃഷിയാണ് ഇത്. കരഭൂമിയിലുള്ള ഒരു കൃഷിയാണ് ഇത് ചെയ്തേക്കുന്നത്. പിന്നെ ഈ ഇതിനകത്ത് പയറിൻ്റെ ഇടയിൽ കൂടെ തന്നെ വെണ്ടയും നട്ടിട്ടുണ്ട്. അത് നല്ല കായ്ഫലമുണ്ട്. ഇതിപ്പം ഈ എന്താണ് ഈ പയറിൻ്റെ പേര്? ഇതാ ഈ പണ്ണ എടുക്കുന്നത് റോക്കറ്റ് എന്നാണ് ഇതിൻ്റെ പേര്.
പയറ് റോക്കറ്റ്.
അത് ഇത് എല്ലായിടത്തും ഇങ്ങനെ അത് അണ്ണൻ തന്നെ സ്വന്തമായിട്ടിട്ട പേരാണ് അതാ?
ഇല്ല ഇല്ല ഇല്ല, അത് അവിടെ കടയിലെ പേര് തന്നെ.
ആ, കടയിലെ പേര് തന്നെ റോക്കറ്റ് എന്നാണല്ലേ?
ഓ ഓ
നല്ല നീളമുള്ളതുകൊണ്ടാണായിരിക്കും അങ്ങനെ പറയുന്നത്.
ഓ ഓ.
ആ, പിന്നെ ഇതിനകത്ത് ഇപ്പം എന്തൊക്കെയാണ് ഇതിനകത്ത് ഓരോ ചെയ്തേക്കുന്നത് ഇപ്പം?
ഇതിപ്പം കോഴിവളവും, കോഴിവളം തന്നെ പ്രധാനം.
ആ, പ്രധാന കോഴിവളം തന്നെ എല്ലാവരും ഇടുന്നത്.
ആ പിന്നെ ആ
അത് നല്ല. ആ, ഇതിപ്പോൾ നമുക്ക് എത്ര സ്ഥലത്ത് ഇത് നട്ടിട്ടുണ്ട്? ഇത് ഇത്രയും 30 സെന്റ് ഉണ്ടല്ലേ?
ഇതൊരു 30 സെന്റ് വരും. ഓ
ഇതിപ്പോൾ ഈ ഒറ്റയ്ക്ക് ഇത് ഇത്രയും പറിച്ച് തീരുമോ?
ഓ
ആരും സഹായത്തിന് വരത്തില്ലേ?
സഹായിച്ചില്ലെങ്കിലും അതിനുള്ളതേ ഉള്ളൂ.
ഉള്ളൂ.
ഓ 10
ആ, ഇത് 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 ഇതെല്ലാം പരുവായതാണ്.
അടുത്ത് തുടങ്ങിയതേ ഉള്ളൂ. ഓ ഓ ഓ
ഇതെല്ലാം ആയതാണോ? ആ, ഇതായില്ല, ഇതൊന്നും ആയില്ല, അതായി.
അതായി.
ഓ, ഇതൊക്കെ ആയതാണ്.
അത് ഈ ചില പേരെല്ലാം ഒരുപോലെ ഇരിക്കില്ല വലിപ്പം.
ആ, വലിപ്പം. ആ, ഇത് പക്ഷെ ഇതൊക്കെ ഇത് നല്ല നീളമുള്ളതാണ് അല്ലേ?
ആ ഓ ഓ ഓ
കണ്ട, ഇതാണ് റോക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇന്നിപ്പം എത്ര കിലോ ആണ് ഇത് എടുക്കാൻ?
ഒരു 40 കിലോ വരുമെന്നാണ്.
40 കിലോ വരും. 30 സെന്റിൽ നട്ടയ്ക്കുന്നതാണിത്. ഇത് കരഭൂമിയാണ്. കരഭൂമിയിലാണ് ഇത് നട്ടയ്ക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ വെണ്ടയും കൂടെ നട്ടിട്ടുണ്ട്. നമ്മൾ അന്ന് വാഴേരത്, ഈ വാഴേര എനിക്ക് തോന്നുന്നത് നമ്മൾ പലയിടത്തും പോയപ്പോൾ അത് പുഴുത് വീണിട്ടുണ്ടേ.
അല്ല, ഇത് പിഴുതു വീഴുന്നതല്ല, ഇത് കാറ്റത്ത്
ഇത് ഒടിഞ്ഞതാണ്. പക്ഷേ ഈ പുഴുത് വീണത് രണ്ടാമത് നമ്മൾ കന്ന് കയറ്റണുണ്ടല്ലേ?
അല്ല അല്ല, പിഴുതു വീണത് നമ്മളത് ഇത് കാറ്റത്ത് അത് നമ്മൾ മൂട്ടിൽ മണ്ണിട്ട് കൊടുത്താൽ മതി, കുഴപ്പം.
ആ, രണ്ടാമത്തെ കന്ന് മണ്ണിലിട്ട് കൊടുത്താ. ഒരുപാട് പേരെ വാഴ കൃഷിഭവനിൽ നിന്ന് എഴുതിക്കൊണ്ട് പോയല്ലേ എല്ലാം?
ഓ ഒരു ഓ ശാസ്താട്ടത്തുനിന്ന് എൻ്റെ നിങ്ങൾ തന്നെ അല്ലേ എടുത്ത?
ആ,
അത് ഞാൻ എൻ്റെ മൊബൈലിൽ ഞാൻ കണ്ട്.
കണ്ടല്ലേ?
ഓ
ആ ഹാ ആ, അതവിടെ അത്രേ ഒടിഞ്ഞു പോയി.
ഓ ഓ
ഇതെല്ലാം പയർ അടത്ത് വെച്ചിരിക്കുന്നതാണ്. ഇവിടെ രണ്ടുമൂന്ന് കടകളിൽ കൊടുക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷെ കുറേയെല്ലാം ഇതിനകത്ത് ഇതിൻ്റെ പയർ പട്ട് പോയിട്ടുണ്ട് കുറച്ചൊക്കെ.
ഇതിൻ്റെ ഇടയിൽ വെണ്ടയും നട്ടിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ നീളം നോക്ക്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഒരു 10-25 എണ്ണം ഉണ്ടെങ്കിൽ 1 കിലോ ആവും തോന്നുന്നു. ഇത് മറ്റേ മുസാക്ക് രോഗം വന്നതാണ്. അപ്പോൾ ഈ വെണ്ടയും അതിൻ്റെ കൂടെ അതേ സമയത്ത് നിൽക്കുമോ?
ഓ ഓ വെണ്ട അതിൽ നിന്ന് ഈ പയർ തീർന്നാലും വെണ്ട തീരുമില്ല.
വെണ്ട തീരൂല, പയർ തീർന്നാലും വെണ്ട തീരൂല.
ഓ ഓ
ഈ വെണ്ട ഇതിൻ്റെ കൂടെ അടക്ക തന്നെ.
അത് അത് വെണ്ട ഓ ഓ വെണ്ട നടണമെന്ന് പറഞ്ഞാൽ ഈ പയറങ്ങും പട്ടാലും കുഴപ്പമില്ല, കുറച്ച് വെണ്ടൊക്കെ കിട്ടുമല്ലേ.
ആ ആ ആ
അതുകൊണ്ടാണ്.
അപ്പോൾ രണ്ടിനെ ഒരേ സമയത്ത് തന്നെ ഇത് വെണ്ട ഇട്ടത്, തൈ നട്ടതല്ലേ?
ഓ ഓ ഓ ഓ ഓ
അണ്ണൻ ഭയങ്കര ബുദ്ധിപൂർവ്വമാണ് ഇത് കൃഷി നടത്തുന്നത്.
ആ അത് ഇതുപോലെ ചെയ്യും പിന്നെ.
പക്ഷെ അത് ചിലത് ചിലപ്പോൾ സക്സസ് ആവും, ചിലപ്പം
ഓ ഓ അല്ല, ഇത് പിന്നെ ഈ പയറും പാവലുമായിട്ട് ഒരു കുഴിയിൽ നടാൻ കുഴപ്പമില്ല.
ആ പയർ പാവലുമായിട്ട് ആ നട്ടൊക്കെയല്ലേ?
പാവലോ പാവലോ ഓ അതിപ്പോൾ വിത്ത് ഒരു വിത്ത് പക്ഷേ ഇത്തിരി കൂടെ ഇത് കിട്ടിയാണ്.
ആ ചെറിയ പാവലും അല്ലേ?
ഓ
അപ്പോൾ ഈ ആരും എല്ലാവരും ഇതിങ്ങനെ പരീക്ഷിക്കാത്തത് ഇത് ഇങ്ങനെ നട്ട് പയറും ഇതും കൂടെ.
ആ അത് ഓരോരുത്തർക്കും ഓരോ കൃഷി രീതിയല്ലേ.
ആ പക്ഷെ ഇത് യഥാർത്ഥ പയറിന് ദോഷം വരണതും ഇല്ലല്ലേ? വരുമോ?
ഇല്ല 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 അല്ല.
ഒരു ദോഷവും വരത്തില്ല. വെള്ളം ഒരേപോലെ വെള്ളം ഒഴിക്കാനും രണ്ട്,
ഓ വെള്ളം ഇത് പ്രത്യേകിച്ച് ഇതിനായിട്ട് ചെയ്യണ്ട. പയറിന് നമ്മൾ ചെയ്യുമ്പോഴേ.
അതാണ് അതിൻ്റെ പ്രത്യേകത അല്ലേ?
ഓ
പയറിൻ്റെ അത് ഈ പയറിനെ നമുക്ക് എത്ര മൂട്ട് എത്ര എണ്ണം നട്ടിട്ടുണ്ടായിരുന്നു സാധാരണ?
4 വിത്ത്.
4 വിത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഓ ഓ
മറ്റത് ഒരു വിത്തും. ഇതാണ് എന്താ പയറും. ഇതൊക്കെയാണ് യഥാർത്ഥം പറഞ്ഞാൽ നമുക്ക് ലാഭം. ആൾക്ക് ഈ കൃഷി ബുദ്ധി ഉപയോഗിച്ച് ചെയ്താലേ നമുക്ക് കൃഷിയിൽ കുറച്ച് ലാഭം ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ വെണ്ടയെന്നും കൂടെ വെണ്ട നല്ല കായ പോലത്തെ നിൽപ്പുണ്ട്, നല്ല പച്ചപ്പാറ്റ് നിൽപ്പുണ്ട്. പിന്നെ കുറേ എല്ലാം പട്ട്, കുറച്ചൊക്കെ പട്ട് പോയുണ്ട്.
ഇത് ഇവിടെയെല്ലാം ഈ സൈഡെല്ലാം കുറച്ച് പട്ട്, പക്ഷെ അപ്പുറ സൈഡെല്ലാം നല്ല പച്ചപ്പാറ്റ് നിൽപ്പുണ്ട്. നീളം കണ്ട പയറിൻ്റെ റോക്കറ്റ് എന്നാണ് ഇതിനെ പറയുന്നത് ഇതിൻ്റെ പേര്. പക്ഷെ ഇവിടെയെല്ലാം കുറച്ച് പട്ടുപോയി. അപ്പുറ സൈഡിൽ കുറച്ച് കപ്പയും വെച്ചിട്ടുണ്ട്. ഈ പട്ടെങ്കിലും ഇവിടുത്തെ വെണ്ട നല്ല രീതിയിൽ വരുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിതേപോലത്തെ വീഡിയോയുമായി ഇനിയും കാണാം.